ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ പോലീസുകാർ സച്ചിയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ നമ്മുടെ രേവതിയെ കാണുമ്പോൾ ഈ കുട്ടി എന്താ ഇവിടെ എന്ന് പോലീസുകാർ ചോദിക്കുമ്പോൾ രവീന്ദ്രൻ മറുപടി പറയുന്നുണ്ട്, അത് എന്റെ മരുമകളാണ് എന്ന് പറയാണ്. ആ സമയത്ത് ഈ കുട്ടി ഈ വീട്ടിലെ മരുമകളായി തന്നെ വന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം ചന്ദ്ര ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയോ ഇവളെ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ അറിയാതെ ഇവിടെ പണ്ടൊരു ബൈക്ക് മോഷണ കേസ് ഉണ്ടായിരുന്നില്ലേ, ആ കേസിലെ പ്രതി ഇവരുടെ സഹോദരനാണ് എന്ന് പറയുന്നത് കേട്ട് എല്ലാവരും ഞെട്ടുകയാണ്. നമ്മുടെ രേവതിക്കാണെങ്കിലും അതൊരു വല്ലാത്തൊരു നാണക്കേടായി തോന്നുന്നുണ്ട്. അങ്ങനെ പോലീസുകാർ അതും പറഞ്ഞ് അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ചന്ദ്രയുടെ ഒരു അട്ടം തന്നെയാണ് രേവതിക്ക് നേരെ ഉണ്ടാകുന്നത്. രവീന്ദ്രനും സത്യത്തിൽ ഈ കാര്യങ്ങളൊന്നും അറിയില്ല. രവീന്ദ്രൻ അങ്ങനെ അവിടെ ഇരുന്ന് പോകുകയാണ് ഇതൊക്കെ കേട്ടിട്ട്. അതിനുശേഷം രവീന്ദ്രനോടായിട്ട് ചന്ദ്ര ചോദിക്കുകയാണ്, നിങ്ങൾക്കറിയായിരുന്നോ ഇങ്ങനെയൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കറിയില്ല എന്ന് രവീന്ദ്രൻ മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ രേവതിയുടെ മെക്കെട്ട് കൈ കയറ്റം അവളോടായിട്ട് പറയുന്നുണ്ട്, ഒരു കള്ളക്കൂട്ടങ്ങളാണല്ലേ കള്ളക്കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നത്, ഞങ്ങൾക്കിങ്ങനെ ഒരു ചതി പറ്റാനില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിക്കുകയാണ് നമ്മുടെ രേവതി. അങ്ങനെ രേവതി ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ മാറി അവിടെ നിന്നും പോകുമ്പോൾ പുറകെയായിട്ട് രേവതി ചെല്ലുകയാണ്. എന്നിട്ട് രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഞാനത് പറഞ്ഞില്ല, സത്യത്തിൽ അത് മറന്നു പോയതാണെന്ന് പറയുമ്പോൾ എനിക്ക് നിനക്ക് വേണ്ടിയിട്ടൊന്നും പറയാൻ പറ്റിയില്ല, കാരണം എന്നിൽ നിന്ന് അത് മറച്ചു വെക്കേണ്ടായിരുന്നു എന്ന് രവീന്ദ്രനും കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പം ആ സമയത്ത് അച്ഛാ അതിനുശേഷമാണ് എൻ്റെ അച്ഛൻ്റെ മരണവും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അത് മറന്നു പോയതാണ് അച്ഛനോട് പറയാനായിട്ട്, അതിനെപ്പറ്റി പിന്നെ ഓർത്ത പോലുമില്ല എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോൾ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് രവീന്ദ്രൻ ഇങ്ങനെ പറയാണ്. അതിനുശേഷം തൻ്റെ റൂമിലെത്തിയിട്ട് അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവളുടെ അമ്മ വിളിക്കുന്നുണ്ട്, ലക്ഷ്മി വിളിക്കുകയാണ്. അപ്പോൾ രേവതിയുടെ ശബ്ദമൊക്കെ ഇടറി കാണുമ്പോൾ എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുകയാണ്. സത്യത്തിൽ രേവതി അത് പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പിന്നെയും ചോദിക്കുന്ന കേൾക്കുമ്പോൾ രേവതി ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുന്ന നമ്മുടെ ലക്ഷ്മിക്ക് ഭയങ്കര വിഷമാവാണ്. ലക്ഷ്മി പറയുന്നുണ്ട്, അയ്യോ രവിയേട്ടനോട് പോലും നമ്മളത് പറഞ്ഞില്ലല്ലേ, അത് ചെയ്ത തെറ്റായിപ്പോയി, നമ്മൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തതാണ്, അത് ശരിയാണ്, രവിയേട്ടൻ കുറ്റപ്പെടുത്തിയതിൽ ഒരു വിഷമവും ഇല്ല, അത് നമ്മൾ ചെയ്ത തെറ്റ് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഫോണൊക്കെ കട്ട് ചെയ്തതിന് ശേഷം അവിടേക്ക് ശരത്തും വരികയാണ്. അതായത് രേവതിയുടെ വീട്ടിലേക്ക് ശരത്ത് വരുന്നുണ്ട്. അപ്പോൾ അമ്മ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് ശരത്തിനെ ഒരുപാട് തല്ലുകയാണ്. അപ്പൊ ശരത്ത് പറയുന്നുണ്ട്, എന്തിനാ അമ്മ എന്നെ തല്ലുന്നത്, കഴിഞ്ഞു പോയ കാര്യമല്ലേ, ഞാനത് അതിൽ നിന്നൊന്നും ഇപ്പോൾ നിൽക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നീ കാരണമാണ് ഇവിടുത്തെ നിങ്ങളുടെ അച്ഛൻ മരണപ്പെട്ടത്, നീ കാരണമാണ്, ഇപ്പോൾ നിന്റെ ചേച്ചിയെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടും അവൾക്കും അവിടെ ഒരു സ്വസ്ഥതയില്ല, അതും നീ കാരണമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തുമ്പോൾ ശരത്ത് പറയാണ്, ഞാനൊരു കാര്യം ചെയ്യാം, അവിടെ പോയി ഞാൻ എല്ലാവരോടും മാപ്പ് പറയാമെന്ന് പറയുമ്പോൾ എന്നാ വേഗം ചെല്ല്, അവർ എല്ലാവരോടും മാപ്പ് പറഞ്ഞിട്ട് വായോ എന്നും പറഞ്ഞ് നമ്മുടെ ശരത്തിനെ പറഞ്ഞയക്കുന്നുണ്ട് ലക്ഷ്മി. അപ്പം ഇതൊന്നും രേവതിക്ക് അറിയില്ല. അങ്ങനെ അവിടേക്ക് നമ്മുടെ ശരത്ത് വരികയാണ് സച്ചിയുടെ വീട്ടിലേക്ക്. അപ്പോൾ വാതിലൊക്കെ ഇങ്ങനെ തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നേരെ അവനകത്തേക്ക് കയറിയിട്ട് ചേച്ചി ചേച്ചി എന്ന് 2-3 പ്രാവശ്യം വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രേവതി അടുക്കളയിലോ മറ്റോ ആയിരുന്നു. അപ്പൊ ഇവനിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നോക്കി ഇങ്ങനെ നടക്കുകയാണ്, അകത്ത് ഇങ്ങനെയൊക്കെ നോക്കി നടക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് ചന്ദ്ര അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയാണ്, എടാ കള്ള, നീ എന്താടാ ഇവിടെ, എന്തേലും മോഷ്ടിക്കാൻ വന്നതാണോ എന്നൊക്കെ ചോദിച്ച് വളരെ മോശമായ രീതിയിലാണ് ശരത്തിനോട് പെരുമാറുന്നത്. അപ്പൊ അത് കേട്ടുകൊണ്ട് രേവതി അവിടേക്ക് വരുന്നുണ്ട്. രേവതി പറയാണ്, മോനെ ശരത്ത് നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ചേച്ചി ഞാൻ ചേച്ചിനെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞിട്ട് അപ്പൊ രേവതി പറയുന്നുണ്ട്, നീ എത്രയും വേഗം ഇവിടുന്ന് പൊക്കോ എന്നും പറഞ്ഞ് അവനെ തള്ളി പറഞ്ഞയക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ അവിടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ശ്രുതിയോടായിട്ട് പറയുകയാണ്, കണ്ടില്ലേടാ കള്ളൻ വന്നിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നോക്കിയടാ അവൻ്റെ ബാഗിൽ വല്ലതുണ്ടോ എന്ന് നോക്കിയടാ, അവൻ എന്തെങ്കിലും കട്ട് വെച്ചിട്ടുണ്ടാവും ബാഗിൽ. അപ്പോൾ അവൻ്റെ ബാഗ് തോളത്തുണ്ടായിരുന്നു, കോളേജിൽ കൊണ്ടുപോകുന്ന ബാഗ്. അപ്പൊ അവൻ തന്നെ പറയുന്നുണ്ട്, ശരത്ത് തന്നെ പറയുന്നത് അതിലൊന്നുമില്ല, അതിൽ എൻ്റെ പുസ്തകങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ടൊന്നും വിശ്വാസമില്ലാതെ ശ്രുതി ആ ബാഗ് തട്ടിപ്പറിച്ച് വാങ്ങിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ബാഗൊക്കെ ഇങ്ങനെ കൊടഞ്ഞ് കാണിക്കുകയാണ്. അപ്പൊ അതിൽ നിന്ന് പേനയും പുസ്തകവും മാത്രമേ വീഴുന്നുള്ളൂ. അങ്ങനെ ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ ശരത്ത് അതൊക്കെ പറക്കി ബാഗിൽ തന്നെ വെക്കുകയാണ്. അതിനുശേഷം അവൻ്റെ പോക്കറ്റൊക്കെ ഒന്ന് പരിശോധിച്ചടാ എന്ന് നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്. അങ്ങനെ അവൻ്റെ പോക്കറ്റൊക്കെ ഇങ്ങനെ തപ്പി നോക്കുകയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും മോഷ്ടിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് ഇങ്ങനെ വളരെ മോശമായ രീതിയിലൊക്കെ തന്നെയാണ് ശ്രുതി പെരുമാറുന്നത്. പെട്ടെന്ന് ശ്രുതിയെ നമ്മുടെ ശരത്ത് വീഴാൻ പോകുന്ന സമയത്ത് ശ്രുതിയുടെ കോളർ, അതായത് അവരിട്ടിരിക്കുന്ന ഷർട്ടിന്റെ കോളറിൽ ഇങ്ങനെ പിടിച്ചു പോവുകയാണ്. അവ പിടിച്ചു പോകുന്ന സമയത്ത് അത് കണ്ടുകൊണ്ട് ശ്രുതി നിൽക്കുമ്പോൾ ശ്രുതി എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ശരത്തിന്റെ മുഖത്തേക്ക് ആഞ്ഞൊന്ന് അടിക്കുന്നുണ്ട്. അപ്പൊ അത് കണ്ട് രേവതി വിഷമിക്കുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ശ്രുതി നീ എന്താ ചെയ്തത്, എന്തിനാ എൻ്റെ സഹോദരനെ അടിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവൻ ശ്രുതിയെ തല്ലാൻ വന്നത് കണ്ടില്ലേ എന്ന് പറയാണ്. അപ്പൊ ശരത്ത് പറയുന്നുണ്ട്, അയ്യോ ഞാൻ തല്ലാനൊന്നും വന്നതല്ല, ഞാൻ വീഴാൻ പോയപ്പോൾ ഷർട്ടിലൊന്ന് പിടിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ വീണ്ടും ചന്ദ്ര പറയാണ്, അവനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടേടാ, കള്ളക്കൂട്ടങ്ങളാണ്, കക്കാൻ വേണ്ടി വന്നതാണെന്നും പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും തുടങ്ങി. അപ്പം നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശരത്തിനെ കഴുത്തിന് കുത്തിനെ പിടിച്ചിട്ട് നേരെ പുറത്തേക്ക് തള്ളുകയാണ്. വാതിലിന്റെ പുറത്തേക്ക് ഇങ്ങനെ തള്ളുമ്പോൾ നേരെ വന്ന് നിൽക്കുന്നത് അവിടെ സച്ചിയാണ്. സച്ചിയുടെ ദേഹത്തേക്കാണ് ശരത്ത് വന്ന് വീഴുന്നത്. അപ്പൊ സച്ചിക്ക് അത് കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. സച്ചി എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് ശ്രുതിയോട് ചൂടാവുകയാണ്. അപ്പൊ ആ സമയത്ത് പറയുന്നുണ്ട്, ഇവനാണ് ഇവിടുത്തെ പണ്ട് ഇവിടുത്തെ വാഹനം മോഷ്ടിച്ചത് ഇവനാണ് എന്ന് പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണ് എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പൊ നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത് എന്ന് ശരത്തിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഞാൻ എല്ലാവരോടും മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്, അതിന്റെ പേരിൽ ചേച്ചിക്ക് ഇവിടെ പ്രശ്നങ്ങളുണ്ടായെന്ന് ഞാൻ അറിഞ്ഞു. അപ്പൊ അമ്മ എന്നെ പറഞ്ഞയച്ചതാണ് മാപ്പ് പറയാൻ വേണ്ടി എന്ന് ശരത്ത് പറയുമ്പോൾ കണ്ട ഒരു തെറ്റും ചെയ്യാതെ മാപ്പ് പറയാൻ വന്നൊരു ചെക്കനെയാണ് നിങ്ങളിങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നും പറഞ്ഞ് ഒരുപാട് ചീത്ത പറയാണ് നമ്മുടെ സച്ചി. സുധിയോടായിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്ത് അവകാശമാണ് ഇവനെ തല്ലാനൊക്കെ ആയിട്ട്? അവനൊരു തെറ്റ് അവനെ പറ്റിപ്പോയി, അവൻ്റെ ഒരു കൂട്ടുകെട്ടിലും കാര്യങ്ങളും അവനൊരു തെറ്റ് പറ്റിപ്പോയി. നീ ഇവിടുന്ന് സ്വന്തം വീട്ടിൽ നിന്നല്ലേ 50 ലക്ഷം രൂപ കട്ടെടുത്തു കൊണ്ടുപോയത്, പിന്നെന്തിനാ നീ അവനെ നിനക്ക് എന്താ അവകാശം അവൻ്റെ മേല് കൈവയ്ക്കാനായിട്ട് എന്നും ചോദിച്ച് സച്ചി ഒരുപാട് വഴക്കുണ്ടാക്കുന്നുണ്ട് സുധിയുമായിട്ട്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി തന്നെ അവിടെ നിന്ന് നമ്മുടെ സച്ചിയുടെ സഹോദരൻ ഇറങ്ങി പോവുകയാണ്. അത് കണ്ടു നിൽക്കാനാവാതെ രേവതിക്ക് ഒരുപാട് വിഷമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവനവിടെ നിന്നും പോയിട്ട് വീട്ടിൽ ചെന്ന് ഈ ഒരു വിവരം പറയുകയാണ്. അപ്പോൾ ദേവുവിനൊക്കെ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട് സുധിയോടൊക്കെ. അയാൾക്ക് എന്ത് അവകാശം ഉണ്ടായിട്ടാണ് അയാൾ ആദ്യം നല്ലതായിട്ട് വേണ്ടേ ഇവനെ തല്ലാനായിട്ട് എന്നും പറഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ സുധിയുടെയും ശ്രുതിയുടെയും നമ്മുടെ ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തു തുടങ്ങി. ശ്രുതി പറയുന്നുണ്ട് നമുക്ക് ഹണിമൂണിന് പോകാമെന്നൊക്കെ പറയുമ്പോൾ അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നും ശ്രുതിയുടെ കയ്യിലില്ല. ശ്രുതിയുടെ വിചാരം ഇവന് ജോലി ഉണ്ടെന്നല്ലേ, പക്ഷേ അതൊന്നും അറിയില്ലല്ലോ ജോലിയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ ഒരു ചേച്ചി, അതായത് അവൾ അറിയുന്നൊരു ആള് പെണ്ണ് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഒരു സ്ഥലം പറഞ്ഞു കൊടുത്തിട്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവിടുത്തെ എല്ലാ ചെലവുകളും ഞാൻ ചെയ്തോളാം, വിവാഹത്തിന് അവർക്ക് പങ്കെടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അതൊരു ഗിഫ്റ്റായിട്ട് ഞാൻ തരികയാണ്, നിങ്ങൾ രണ്ടുപേരും അവിടേക്ക് പോയാൽ മതി, ടിക്കറ്റ് വരെ എടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ശ്രുതി സമ്മതിക്കുന്നില്ല, എല്ലാ ചെലവും അങ്ങനെ ചെയ്യേണ്ട, ടിക്കറ്റ് ഞങ്ങൾ എടുത്തോളാം എന്ന് ശ്രുതി പറയുകയാണ്. അങ്ങനെ ശ്രുതിയോട് അത് ആവശ്യപ്പെടുന്നുണ്ട്, ടിക്കറ്റ് എടുക്കണം, എന്തായാലും ശ്രുതിക്ക് ഈ മാസം പൈസ കിട്ടുമല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ആ പൈസ കൊണ്ട് നമുക്ക് ടിക്കറ്റ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ശ്രുതി ആകെ വിഷമിച്ച് പോവുകയാണ്, എന്ത് ചെയ്യും, ടിക്കറ്റിന് ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്താണ് വീട്ടിൽ ആരുമില്ല എന്ന തക്കം കണ്ടിട്ട് ആ മധുസൂദനൻ രവീന്ദ്രന് കൊടുത്ത 1 ലക്ഷം രൂപ ചന്ദ്രയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായല്ലോ, ആ 1 ലക്ഷം രൂപ അവൻ കട്ടെടുക്കുകയാണ്. ആ പൈസ മുഴുവനായിട്ട് ആ കവറോട് കൂടി തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് അവൻ തിരികെ വരികയാണ്. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട് ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തെന്നൊക്കെ വലിയ സന്തോഷത്തോടു കൂടി വന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതിക്കും ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും ടൂറ് പോകാനൊക്കെ പ്ലാൻ ചെയ്യുകയാണ്. അതിനിടയിൽ ചന്ദ്ര പൈസ തിരയുമ്പോൾ പൈസ കാണാനില്ല. അപ്പോൾ പൈസ കാണാണ്ടാകുമ്പോൾ ഇവിടെ നിന്ന് പൈസ ആരെടുത്തു കൊണ്ടുപോയി എന്നൊക്കെ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ ചോദിക്കുകയാണ്. 3 ആൺമക്കളോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരൊന്നും എടുത്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പൊ എടുത്ത വഴിക്ക് സച്ചി പറയുന്നുണ്ട് അത് ശ്രുതി എടുത്തിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ ഞാനൊന്നും എടുത്തിട്ടില്ല. അപ്പൊ ശ്രുതിയും പറയാണ് വെറുതെ ആവശ്യമില്ലാത്ത സച്ചി ഓരോന്ന് പറഞ്ഞ് ശ്രുതിയെ കുറ്റപ്പെടുത്തണ്ട, ശ്രുതിക്ക് ഇപ്പൊ എന്തിനാ പൈസയുടെ ആവശ്യം, ശ്രുതി ജോലിക്ക് പോകുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി സച്ചിയെ വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ ചന്ദ്ര പറയുന്നത് മറ്റൊന്നാണ്. ചന്ദ്ര പറയുന്നത് അന്ന് ഇവളുടെ സഹോദരൻ, രേവതിയുടെ സഹോദരൻ ശരത് ഇവിടേക്ക് വന്നില്ലേ, അപ്പൊ അവൻ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും ആ പണം എന്ന് പറഞ്ഞിട്ട് നേരെ ശരത്തിന്റെ തലയിൽ ആ കുറ്റം ചാർത്തുകയാണ്. അങ്ങനെ ആ ഒരു കാര്യം ചന്ദ്ര തന്നെ അവരെ വീട്ടിലേക്ക് വിളിച്ചിട്ട്, രേവതിയുടെ വീട്ടിലേക്ക് വിളിച്ചിട്ട് അമ്മയോടും അനിയത്തിയോടും അവനോട് എത്രയും വേഗം ഇങ്ങോട്ട് വരാൻ ആവശ്യപ്പെടുകയാണ്. അപ്പൊ അവർക്ക് കാര്യങ്ങളൊന്നും അറിയാതെ പെട്ടെന്ന് അവരിങ്ങോട്ട് എത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ 1 ലക്ഷം രൂപ എത്രയും വേഗം ഇവിടെ വെക്കണം എന്ന് ചന്ദ്ര ആവശ്യപ്പെടുകയാണ് ശരത്തിനോടായിട്ട്. അപ്പൊ ശരത്ത് പറയുന്നുണ്ട്, ഞാൻ അന്ന് പൈസയൊന്നും എടുത്തിട്ടില്ല, ഞാൻ അപ്പം തന്നെ നിങ്ങളെല്ലാവരും പറഞ്ഞപ്പോൾ ഞാൻ അപ്പം തന്നെ പോയതല്ലേ, പിന്നെ ഞാനെങ്ങനെ പൈസ എടുക്കാൻ, നിങ്ങൾ അന്ന് എൻ്റെ ബാഗ് വരെ പരിശോധിച്ചതല്ലേ, ഞാൻ എടുത്തിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും പറയുമ്പോൾ അത് എടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ട് അങ്ങനെ അവനെല്ലാവരെയും മുന്നിൽ കുറ്റക്കാരനായി നിർത്തുകയാണ് ചന്ദ്ര. ആ സമയത്താണ് ടിക്കറ്റുമായിട്ട് ട്രാവൽസിൽ നിന്ന് ഒരു പയ്യൻ, ഒരാളിങ്ങനെ വരികയാണ്. അപ്പൊ അയാള് സുധീനെയാണ് അന്വേഷിക്കുന്നത്. അപ്പൊ സുധി ചെന്നിട്ട് ആ ടിക്കറ്റ് വേഗം വാങ്ങിക്കുകയാണ്. എന്നിട്ട് അയാൾ പറയുന്നുണ്ട്, സാറിന് ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് ബാലൻസ് തുക ഇത്രയും പൈസ സാറ് കൊടുത്ത അത്രയും പൈസ വന്നില്ല, ബാലൻസ് തുകയുമുണ്ട് എന്നും പറഞ്ഞിട്ട് ആ രവീന്ദ്രനെ മധുസൂദനൻ കൊടുത്ത അതേ കവറ് തന്നെയാണ് ആ ട്രാവൽസിൽ നിന്നും കൊടുക്കുന്നത്. അതിൽ പൈസ വെച്ചിട്ട് ബാലൻസ് പൈസ അതേ കവറിൽ വെച്ച് തന്നെയാണ് സുധിക്ക് കൊടുക്കുന്നത്. ആ ഒരു കാഴ്ച നമ്മുടെ സച്ചി കാണുന്നുണ്ട്. സച്ചിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാവാണ്. അപ്പൊ സുധി വേഗം തന്നെ ആ കവറും പൈസയും ആ ടിക്കറ്റും ഒക്കെ കൂടി റൂമിലേക്ക് കൊണ്ടുപോകാനുള്ള തിരക്കിൽ ഇങ്ങനെ പോവാൻ വേണ്ടി ഇവരെ കാണാതെ ഒളിപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് സച്ചി സുധിയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് ഇതെന്താടാ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് ടിക്കറ്റ് ആണെന്ന് പറഞ്ഞ്, ഞങ്ങളൊന്ന് കാണട്ടെടാ ടിക്കറ്റ്, ഞങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് ആ കവർ വാങ്ങിയിട്ട് ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് കൈ ഇങ്ങനെ പൊന്തിച്ച് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഈ കവർ അച്ഛന് ഓർമ്മയുണ്ടോ? ഈ കവറിലാണ് അച്ഛന് ആ പൈസ 1 ലക്ഷം രൂപ കിട്ടിയത്. ഇപ്പൊ മനസ്സിലായോ ആ 1 ലക്ഷം രൂപ എവിടെ പോയതെന്ന് ഇപ്പൊ അച്ഛന് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. ശ്രുതിയാണ് കട്ടതെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. ശ്രുതിയൊക്കെ ആകെ നാണം കെട്ട് തല കുമ്പിട്ട് നിൽക്കാണ്. അങ്ങനെ ആ പൈസ ശ്രുതി സമ്മതിക്കുന്നുണ്ട്, ശരിയാണ് ഞാൻ. അപ്പൊ ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ ശ്രുതി തല കുമ്പിട്ട് ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് രേവതിയുടെ അമ്മയും എല്ലാവരും ഇങ്ങനെ പറയുകയാണ്, ഇപ്പൊ എൻ്റെ മോൻ്റെ പേരിൽ കുറ്റാക്കിയിട്ട് ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് ശ്രുതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ചന്ദ്ര പറയുകയാണ്, അയ്യോ അത് ഞാൻ അവന് എടുത്തു കൊടുത്തതാണ്, അവൻ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എടുത്തു കൊടുത്തതാണ്, ഞാൻ അത് മറന്നു പോയതാണ് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സന്ദർഭത്തിൽ നിന്ന് ചന്ദ്ര ശ്രുതിയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ശ്രുതിക്ക് തന്നെ ആകെ അത്ഭുതമായി പോവുകയാണ്. അങ്ങനെ അത് അമ്മ തന്നതാണ്, അമ്മ ശമ്പളം കിട്ടുമ്പോൾ തന്നാൽ മതി എന്നും പറഞ്ഞ് തന്നതാണ് എന്നൊക്കെ ശ്രുതി വീണ്ടും കളവുകൾ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും സച്ചിക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മയോടും അനിയത്തിയോടും അതുപോലെ സഹോദരനോടൊക്കെ മാപ്പ് പറയുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മാപ്പ് പറയുകയാണ് ചന്ദ്ര. സോറി, ഞാൻ അറിയാതെ പറ്റിപ്പോയതാണ്, എന്താ ഞാൻ ഇങ്ങനെയായിപ്പോ, എനിക്ക് എന്താ ഇത്രയും മറവി സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മാപ്പ് പറയുന്നുണ്ട്. എന്തായാലും രേവതിയുടെ അമ്മയും സഹോദരനും അനിയത്തിയും നല്ല വർത്താനം തന്നെ തിരിച്ച് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു ഇങ്ങനെ ശരത്തിന് ചെയ്യാത്ത തെറ്റിന് കുറ്റപ്പെടുത്തിയതിന് നല്ല മറുപടി എന്നെ കൊടുക്കുന്നുണ്ട്. എന്റെ മക്കളെ ഞാൻ അങ്ങനെയല്ല വളർത്തിയതെന്നും എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചന്ദ്ര എല്ലാവരുടെയും മുന്നിൽ തല കുമ്പിട്ട് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെയാണ് അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡൊക്കെ തന്നെ ആയിരിക്കും. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye, thank.